S F I പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് പാളയത്തെ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മറുഭാഗത്തും പോലീസുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ അകത്തേക്ക് കടക്കുകയാണ്. കേരള സർവകലാശാലയിലേക്കുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വിവരങ്ങളുമായി ആർ റോഷിപാലും ടി വി പ്രസാദും ആഷിൻ ഡിയേഗോയുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആർ റോഷിപാൽ, ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ ഇപ്പോൾ അകത്ത് കടന്നിരിക്കുന്നല്ലോ. പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം അവർ വീണ്ടും ബാരിക്കേഡ് മറികടക്കുകയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം ഉണ്ട്. ആർ റോഷിപാൽ, കേരള സർവകലാശാലയിലേക്ക് പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ക്യാമ്പസിനകത്തേക്ക് പ്രവർത്തകർ കടന്നു കഴിഞ്ഞില്ലേ ഇതിനകം?
അകത്തേക്ക് ഇപ്പോൾ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ കയറി. ഇപ്പോൾ അവർ സിൻഡിക്കേറ്റ് ഇപ്പോൾ അകത്തേക്ക് അവർ കെട്ടിടത്തിന്റെ അകത്തേക്ക് കയറി മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം പോലീസ് അവിടെ രജിസ്ട്രാറുടെ മുറിയിലേക്ക് കടക്കുന്ന ആ ഭാഗത്ത് പോലീസ് ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ആ സുര പോലീസിന്റെ സുരക്ഷയും ഒക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ കേരള സർവകലാശാല കെട്ടിടത്തിനകത്തേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ്. നേരത്തെ അവിടെ ബാരിക്കേഡ് മറികടന്നുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിനകത്തേക്ക് എത്തിയത്. ബാരിക്കേഡ് മറികടന്നെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ സർവകലാശാല കെട്ടിടത്തിന് അകത്തേക്ക് രജിസ്ട്രാറുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള ആ കെട്ടിടത്തിന്റെ ഭാഗത്തേക്കാണ് അവർ കയറി അവിടെ നിന്നും പ്രതിഷേധ പ്രതിഷേധിക്കുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ചോളം വരുന്ന പ്രവർത്തകർ അവർ രജിസ്ട്രാറുടെ ഓഫീസ് പരിസരത്തുള്ള ഭാഗത്ത് ഇപ്പോൾ സെക്യൂരിറ്റി വിങ് അവിടെയുള്ള ഓഫീസിനകത്തേക്ക് ഇപ്പോൾ രജിസ്ട്രാറുടെ ഓഫീസിനകത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കയറുന്ന ദൃശ്യങ്ങളാണ്. അവർ പോലീസ് അവിടെ പോലീസുണ്ട്, അവരെ തടയാൻ വേണ്ടി പോലീസുണ്ട്. ആ പോലീസ് തീർക്കുന്ന സുരക്ഷാ വലയം അത് മറികടക്കാനുള്ള ശ്രമമാണിപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുള്ളത്. അവർ ഈ സർവകലാശാല ക്യാമ്പസിനകത്ത് കയറിയ എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല കെട്ടിടത്തിന് അകത്തേക്ക് കയറി അവിടെ പ്രതിഷേധിക്കുന്നു. ഇവിടെ അവർ രജിസ്ട്രാറിനെ കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ ക്യാമ്പസിനകത്തേക്ക് കയറി പോലീസ് തീർത്ത ബാരിക്കേഡ് മറികടന്നുകൊണ്ട് പോലീസിന്റെ എല്ലാ സുരക്ഷാ കവചങ്ങളും അവർ മറികടന്നുകൊണ്ട് ക്യാമ്പസിനകത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കയറിക്കഴിഞ്ഞു. ഏതാണ്ട് മാർച്ചിൽ പങ്കെടുത്ത ഭൂരിഭാഗം പ്രവർത്തകർ ഇപ്പോൾ ക്യാമ്പസിനകത്ത് എത്തിക്കഴിഞ്ഞു.
റോഷിപാൽ, ഇപ്പോൾ ക്യാമ്പസിനകത്ത് കെട്ടിടത്തിനകത്തേക്കും കടന്നിരിക്കുന്നു.
അവർ കെട്ടിടത്തിലേക്ക് പ്രവേശിച്ചു. പോലീസ് തീർച്ചയായും കേരള സർവകലാശാലയുടെ കെട്ടിടത്തിനകത്തേക്ക് കടന്ന് അവർ ഇപ്പോൾ മുറിക്കകത്തേക്ക് ക്യാഷ് സെക്ഷൻ ഉൾപ്പെടെയുള്ള
ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ടി വി പ്രസാദ്, ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ എവിടേക്കാണ് പോകുന്നത്? വി സി അടക്കം അവിടെ ഉണ്ടോ? അതായത് താൽക്കാലിക വി സി സിസ തോമസ് ഒക്കെ അവിടെ ഉണ്ടോ?
sujaya, സർവകലാശാലയുടെ പുറത്താണ് ഞാനും അശ്വിനുമുള്ളത്. അകത്തുള്ളത് റോഷിപ്പാലാണ്. പുറത്തുനിന്ന് ആ മുദ്രാവാക്യം വിളികളുമായി ഓടിയെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന് കൂട്ടത്തോടെ സർവകലാശാലയുടെ വളപ്പിനകത്തേക്ക് കടക്കുകയായിരുന്നു. അകത്തും ധാരാളം പോലീസുണ്ടെങ്കിലും എസ് എഫ് ഐ പ്രവർത്തകരെ തടയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ പോലീസുമായി ചെറിയ തോതിലുള്ള ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് പ്രവർത്തകർ കൂട്ടത്തോടെ ആ ബാരിക്കേഡ് ചാടിക്കടന്ന് ക്യാമ്പസിനകത്തേക്ക് കയറി. സർവകലാശാല വളപ്പിൽ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ ഇപ്പോൾ കയറി കെട്ടിടത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ പോലീസ് സംഘം ബാരിക്കേഡിനകത്തേക്ക് നീങ്ങുന്നു. ബാരിക്കേഡിന് മുകളിലുള്ളവരെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ് sujaya. പക്ഷെ അപ്പോഴേക്കും ആ നൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ ക്യാമ്പസിലെ വളപ്പിനകത്തേക്ക് കയറിക്കഴിഞ്ഞു. സംഘി വി സി അറബിക്കടലിൽ എന്നതാണ് പ്രധാന ബാനറിലുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യം. പോലീസിന് നേരെ ചിലർ അകത്തുനിന്ന് പുറത്ത് അകത്തുനിന്ന് പുറത്തേക്ക് ചെരിപ്പെറിയുന്നുണ്ട്. അത് പ്രവർത്തകർക്ക് എറിഞ്ഞു കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. രണ്ട് തവണ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു പ്രവർത്തകർ. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് പ്രയോഗിച്ചു. പോലീസുമായി പോലീസുമായി ഒരു ഉന്തും തള്ളും ആ ചെറിയ പ്രധാന ഗേറ്റിന്റെ അരികിൽ നടന്നു പോകുന്ന സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ ആ ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസ് പ്രവർത്തകർ പോലീസിനെ വെല്ലുവിളിക്കുന്നത് നമുക്ക് ഇവിടുന്ന് ദൃശ്യങ്ങളിൽ കാണാം. അതുവഴിയിലൂടെയും എസ് എഫ് ഐ പ്രവർത്തകർ ആ സർവകലാശാല വളപ്പിനകത്തേക്ക് കയറുന്നത് നമുക്ക് കാണാം. നേരത്തെ മുദ്രാവാക്യം വിളികളുമായി ഓടിയെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സർവകലാശാല വളപ്പിലേക്ക് കയറുകയായിരുന്നു. ഇപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല വളപ്പിലേക്ക് ചാടിക്കടക്കുന്നത് നമുക്ക് കാണാം. മറ്റൊരു വിഭാഗം പ്രവർത്തകർ ബാരിക്കേഡിന് പുറത്തുനിന്ന്, അതായത് സർവകലാശാലയ്ക്ക് മുന്നിലുള്ള റോഡിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ആ ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയുമാണ് രൂക്ഷമായ ഭാഷയിലുള്ള മുദ്രാവാക്യം എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോഴും എസ് എഫ് ഐ പ്രവർത്തകർ ഓരോരുത്തരായി ആ ഈ ബാരിക്കേഡും അതുപോലെ ആ ഇതിന്റെ അരികിലുള്ള ചെറിയ ഗേറ്റും ചാടിക്കടന്ന് സർവകലാശാലയുടെ വളപ്പിനകത്തേക്ക് നീങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ പോലീസുമായി നേരിട്ട് ഒരു ഉന്തും തള്ളുമുണ്ടായി. അതിനുശേഷമാണ് നേരെ ബാരിക്കേഡിന് മുകളിലേക്ക് കയറിയ പ്രവർത്തകർ സർവകലാശാല വളപ്പിനകത്തേക്ക് കയറിയത്. ആദ്യ റൗണ്ട് ജലപീരങ്കി പ്രയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ആ മുമ്പ് തന്നെ പ്രവർത്തകർ അകത്തേക്ക് കയറിയിരുന്നു. ഇപ്പോൾ അകത്തുള്ള പ്രവർത്തകർ കൂടുതൽ ആ പുറത്തുള്ള പ്രവർത്തകരെ അകത്തേക്ക് വിളിക്കുകയാണ്. ആ വിളിക്കുന്നത് നമുക്കിവിടെ നിന്ന് ദൃശ്യങ്ങളിൽ കാണാം. കൂടുതൽ പ്രവർത്തകർ അകത്തേക്ക് കയറി വരുന്നു. പോലീസിന്റെ ബാരിക്കേഡ് മറികടന്നുകൊണ്ടാണ് പ്രവർത്തകർ ആ ഇവിടെ അകത്തേക്ക് കടക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ആ നൂറിലധികം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. അവരുടെ മുന്നിൽ നിന്ന് തന്നെയാണ് ഈ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സർവകലാശാലയുടെ ക്യാമ്പസിനകത്തേക്ക് കയറുന്നത് നമുക്ക് കാണാം. മറ്റൊരു ഭാഗത്ത് മതില് വഴി അകത്തേക്ക് കയറുന്ന പ്രവർത്തകരെ നമുക്ക് കാണാം. ഇവിടെ പോലീസ് വിന്യാസമില്ല. ആ ഇതുവഴിയും എസ് എഫ് ഐ പ്രവർത്തകർ അകത്തേക്ക് കയറുന്നുണ്ട്. ബാരിക്കേഡിന്റെ മുകളിലൂടെയും കയറുന്നുണ്ട്. ഈ പ്രധാന ഗേറ്റിന്റെ അപ്പുറം ഭാഗത്തുള്ള ചെറിയ ഗേറ്റിലൂടെയും പ്രവർത്തകർ അകത്തേക്ക് നമുക്ക് കയറുന്നത് കാണാം. സുജയ, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിരോധവും പ്രവർത്തകരുടെ നേരെ ഇല്ല എന്നുള്ളതും കൗതുകം തന്നെയാണ്.
അതായത് ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, ഏകദേശം അൻപതിലധികം വിദ്യാർത്ഥികൾ ഇതിനകം തന്നെ സർവകലാശാല ക്യാമ്പസിൽ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാമല്ലോ ഈ കാഴ്ചയിൽ തന്നെ.
ഇവിടെ മാർച്ചിനെത്തിയ പ്രവർത്തകർ
റോഷിപാൽ.
സുജ, അൻപതിലേറെ എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല കെട്ടിടത്തിന് മുന്നിലെത്തി കഴിഞ്ഞു. ഇപ്പോൾ കെട്ടിടത്തിന് അകത്ത് പ്രവേശിച്ച പ്രവർത്തകരെ നേതാക്കൾ ഇടപെട്ട് അവരെ പുറത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അവരെ അനുനയിപ്പിച്ച്, പക്ഷെ അവരൊക്കെ ഇപ്പോൾ വീണ്ടും ഇവിടെ നിന്നും വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് തള്ളിക്കയറാൻ, അവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമാണ്. പല ഭാഗങ്ങളിലായി നിന്ന എസ് എഫ് ഐ പ്രവർത്തകരെ നേതാക്കൾ ഒരുമിപ്പിച്ച് നിർത്തി എല്ലാവരും ചേർന്ന് സർവകലാശാലയുടെ പ്രധാന കെട്ടിടത്തിൽ പോലീസുമായി ഇപ്പോൾ ഉന്തും തള്ളും. അവിടെ നിന്നും ഒരുമിച്ച് കൊണ്ട് എല്ലാ പ്രവർത്തകരും ചേർന്ന് സർവകലാശാല വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമാണ്. പക്ഷേ ഇവിടെ പ്രധാന വാതിലുകൾ അടച്ചിട്ടിരിക്കുകയാണ്. അവിടെയുള്ള ഗ്രില്ല് ഉൾപ്പെടെ അടച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പോലീസുമായുള്ള ഉന്തും തള്ളാണ്. ഇതാണ് ഒരു സംഘർഷാവസ്ഥയിലേക്ക് ഇപ്പോൾ നീങ്ങുന്നു. സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസുമായുള്ള ഉന്തും തള്ളാണ്. എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല കെട്ടിടത്തിൽ വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പ്രധാന ഗേറ്റ് അടച്ചിട്ടുണ്ട്. അവിടെയുള്ള വാതിലുകൾ അടച്ചിട്ടിരിക്കുകയാണ്. അവിടെയുള്ള വാതിൽ തുറന്ന് അതിന് പിന്നിൽ ഗ്രില്ലുണ്ട്. അതൊക്കെ തള്ളി മാറ്റി കഴിഞ്ഞാൽ മാത്രമേ മുകളിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. അവിടെയൊക്കെ പോലീസ് ശക്തമായ സുരക്ഷ കവച
ഓക്കെ, ഇപ്പോൾ ആ വാതിൽ തുറക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ ക്യാമ്പസിനകത്തേക്ക് കടന്നിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസിനകത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലകളിലേക്കുള്ള എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് കണ്ണൂർ കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുന്നു. ഇവിടെ വി സിക്കും ഗവർണർക്കുമെതിരായ പ്രതിഷേധം കേരള സർവകലാശാലയിൽ കടുപ്പിക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. ഇപ്പോൾ കേരള സർവകലാശാലയുടെ ആസ്ഥാനത്തേക്ക്, പാളയത്തെ ആസ്ഥാന മന്ദിരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പ്രവർത്തകർ. വാതിലിന് മുന്നിൽ നിന്ന് കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. പോലീസുകാർ അവിടെ ഉണ്ട്. എങ്കിലും അവർക്ക് തടയാൻ കഴിയുന്ന അതിനും അപ്പുറം പ്രവർത്തകർ ഇതിനകം തന്നെ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാന കവാടത്തിൽ നിലയുറപ്പിച്ചിരുന്ന പോലീസുകാരൊക്കെ ഇപ്പോൾ അകത്തേക്ക് വരികയാണ്.